ഹേയ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ദൂരേക്കൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പെട്രോളൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. വഴി കിടക്കരുതല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്രോളൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇക്കാക്ക് ഇങ്ങനെ ഫോണിൽ കൂടെ ആരോടോ പറയാനായിട്ട് നാളെ മലപ്പുറത്ത് പോകണം, അപ്പോൾ ഞാൻ ഉണ്ടാവില്ല എന്നൊക്കെ പറയാനായിട്ട് അപ്പം തന്നെ ഞാൻ വേഗം എന്ത് ചെയ്തു, എൻ്റെ ബാഗിലേക്ക് മറിയുവിൻ്റെ ഒരു ജോഡി ഡ്രസ്സ്, പിന്നെ കുറച്ച് അവൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ബാഗൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ട് കാക്കാടുത്ത് പറഞ്ഞ് നമുക്ക് നാളെ മലപ്പുറത്ത് പോകാമല്ലേ എന്ന് പറഞ്ഞപ്പോൾ കാക്ക പറഞ്ഞ് നീ എന്തിനാ വന്നെ, ഞാൻ പൊക്കോളാം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പ്രവർക്കണ്ടായി. ഇവിടെ സ്വസ്ഥ തരൂല, നീ എനിക്ക് അവിടെയും തരൂലേ എന്നൊക്കെ ചോദിച്ച് വർത്താനൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല, ആവശ്യം നമ്മുടെ പോയില്ലേ. പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതിയപ്പോൾ ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. കാക്കയുടെ കമ്പനിയിൽ നിന്ന് ഇങ്ങനെ ദൂരേക്ക് പോകേണ്ട ഇതൊക്കെ വരുമ്പോൾ ഞാൻ കാക്കയുടെ കൂടെ പോകാറുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ പോകാനായിട്ട്, ഇക്കാക്കും ഇഷ്ടമാണ് എന്നെ കൊണ്ടുപോകാനായിട്ട്. പിന്നെ പറയുമ്പോൾ അവർ ഡിമാൻഡൊക്കെ ഇട്ടല്ലേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പോവേണമെന്ന് വെച്ചാൽ ഭയങ്കര വല്ലാത്തൊരു യാത്രയായി പോയി. കാരണം ഭയങ്കര ബ്ലോക്ക്, പിന്നെ അതിൻ്റെ ഇടയിൽ വണ്ടിക്ക് കുറേ പണിയൊക്കെ കിട്ടി, നമ്മളങ്ങനെ ആകെ പെട്ടുപോയി. ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഉള്ളൊരു യാത്രയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. അത് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ അവർക്കൊക്കെ കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ബ്ലോക്ക്. നമ്മൾ എഴഞ്ഞെഴഞ്ഞ് പോവാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം അത്രയ്ക്ക് ബ്ലോക്കായിരുന്നു. അങ്ങനെ വല്ലാത്തൊരു യാത്രയായി പോയി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം. നിങ്ങളപ്പോൾ മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണേ. അങ്ങനെ എഴഞ്ഞെഴഞ്ഞ് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പാലിയേക്കര ടോളിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും വീണ്ടും പോകണം. അപ്പോൾ രാവിലെ ഞാനൊരു 8 മണി 8:30 ആയപ്പോൾ ഇറങ്ങിയതാട്ടോ വീട്ടിൽ നിന്ന്. ചായ കുടിക്കാനൊക്കെ പറ്റിയൊരു ചെറിയ മൂഡ് തോന്നിയപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ ഓഫ് ചെയ്ത് ഇറങ്ങി. അപ്പോൾ ഈ ഒരു കടയിലാണ് കയറിയത്, ചായയും ചെറുതായിട്ട് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ വന്ന BMW കാണണ്ടേ ഗൈസ്, ദാ ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി, കമ്പനിയിലത്തെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് വണ്ടിയിൽ വരാനായിട്ട്, എനിക്കിഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ചാടിക്കയറി പോകുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. രണ്ട് ചായക്കാർക്കും എനിക്ക് ഒരേ ചായ പറഞ്ഞു. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് സമൂസ, പത്തിരി, ഉഴുന്നുവട അതൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ മറിയൂനൊരു ഉഴുന്നുവടയും ഞങ്ങൾ സമൂസയൊക്കെ വാങ്ങിച്ച് ഒരേ ചായയും കുടിച്ച് അങ്ങനെ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവൾക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ കൂടെ വരാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ വിളിക്കുമ്പോഴത്തേക്കും വിളിക്കണ്ട, ഞങ്ങളൊന്ന് റെഡിയാവണ കണ്ടുമ്പോഴത്തേക്കും ഓടി കയറും, എവിടെയെങ്കിലുമൊക്കെ പോകാനാണെന്ന് പറഞ്ഞ് ഓടി വരും. ആൾ ഇരുന്നോളൂ കേട്ടോ. പിന്നെ അവൾക്കുള്ള ഫുഡ്, വൈകുന്നേരം വരെയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടാവും. പുറത്തുനിന്നൊന്നും അധികം ഞാൻ അവൾക്ക് പ്രിഫർ ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് പോകാറ്. അങ്ങനെ ദേ നമ്മളുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ല സ്ഥലമല്ലേ, അടിപൊളിയായിട്ട്. നല്ല അവിടുത്തെ ആ വഴിയൊക്കെ നല്ല രസമുണ്ട്. അതാണ് കൂടുതലായിട്ടും പോണത്, ഈ കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് കൂടുതലായിട്ടും ഞാനിങ്ങനെ പോകാറ്. ഇടയ്ക്ക് പോകാറുണ്ട്. കാക്കാക്ക് ലോങ് ലോങ് ഓട്ടം പോകേണ്ട സമയത്തൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പോകാറുണ്ട്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പോകാനായിട്ട്. ഒന്നാമത്തിൽ ഇങ്ങനെ വ്യൂ ഒക്കെ സൈഡിലുള്ള സംഭവങ്ങളൊക്കെ കാണാനും ഓരോന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാലോ, അങ്ങനെ അതിന് വേണ്ടിയിട്ടൊക്കെ.
ഇത് ഭാരതപ്പുഴ അല്ലേ?
ആ പട്ടാമ്പി പാലാണ്.
ആ, ഇതാണ് പട്ടാമ്പി പാലം. താഴെ കാണുന്നത് ഭാരതപ്പുഴ.
അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ലൊക്കേഷനിലെത്തി. ഇക്കാക്ക് 3 സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. മലപ്പുറത്ത് തന്നെ 3 സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ സ്ഥലത്ത് എത്തി. അപ്പോൾ കാക്ക അവിടേക്ക് പോയേക്കാണ്. അപ്പോൾ ഞാൻ പിന്നെ അതൊന്നും കാണിക്കണില്ല, കാരണം കമ്പനിയിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതല്ലേ. അപ്പോൾ പിന്നെ <clears throat> അതൊന്നും കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫ്രണ്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. അവിടെ കുറച്ച് പച്ചക്കറി സംഭവങ്ങളൊക്കെ വിൽക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഓർത്ത് അതൊന്നാ വാങ്ങിക്കാലോ എന്ന് കരുതിയിട്ട് ഇറങ്ങാമോ വേണ്ടേ എന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. പുറത്ത് ഭയങ്കര ചൂടിട്ടാ, അത് കാരണമാണ് മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. പിന്നെ തൊട്ടടുത്ത് വിലക്കുറവാണെന്ന് തോന്നുന്നു, 4 കിലോ 100 രൂപ അങ്ങനെയൊക്കെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാനോർത്ത് എന്നാൽ ബീറ്റ്റൂട്ട് വാങ്ങിക്കാമെന്ന് കരുതിയിട്ട്, ബീറ്റ്റൂട്ടല്ലേ, ആ അതെ ബീറ്റ്റൂട്ട് തന്നെയാണ്, അത് വാങ്ങാൻ കരുതി പോയി വാങ്ങിച്ച്. പിന്നെ ആ ഫസ്റ്റത്തെ ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോണ വഴിക്ക് തന്നെ നമുക്കൊരു അടിപൊളി പണി കിട്ടി, വണ്ടി കംപ്ലൈൻ്റ് ആയി. പിന്നെ കുറച്ച് നേരം വെയിലത്തിറങ്ങി നിന്ന് ഇക്കൊക്കെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇക്കാക്ക കാണാണ്ടാണ് വീഡിയോ എടുക്കണത്, കാരണം ഈ ടൈമിൽ ഇത് വീഡിയോ എടുക്കണേ കണ്ടു കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്നെ തന്നെ വലിച്ചെറിഞ്ഞ് കളയും. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇക്കാ കാണാണ്ട് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ കുറേ നേരം നമ്മുടെ ടൈം പോയി. നമ്മൾ ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു 1 മണി 1:30 ആയിട്ടുണ്ട്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കുറേ വൈകിയാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കണത്. 3 സ്ഥലത്തും പോയി എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറണത്. പിന്നെ ഇത് ഡോക്ടർ പി ആലിക്കുട്ടീസ് ഹോസ്പിറ്റൽ. ഞാൻ കുറച്ച് നാൾ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു രണ്ടാഴ്ചത്തോളം ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് എനിക്കത് നല്ലൊരു ഓർമ്മയാണ്. അങ്ങനെ 4 മണി, ഇപ്പം 4 മണിയായി. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അൽറീമിൽ കയറിയിട്ടുണ്ട്. മോൾക്കപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ടൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടിയിട്ട് ഓറഞ്ച്, ബനാന അങ്ങനത്തെ ഐറ്റംസൊക്കെ എൻ്റെ ബാഗിലുണ്ടായിരുന്നു. അങ്ങനെ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുക്കണ്ടായി. ഞങ്ങളപ്പോൾ 4 മണിയാണ്, ഭയങ്കരമായിട്ട് വിശന്നിരിക്കുകയാണ്. കാരണം അത്രയും ടൈമായല്ലോ, നമ്മൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കണമല്ലേ. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തൊക്കെ കഴിച്ചപ്പോൾ അവൾക്ക് പറ്റിയൊരു ചെയർ അവിടെ ഉണ്ടായി. അപ്പോൾ അത് തന്നെ അവളവിടെ സെറ്റായി. കുറച്ച് നമ്മൾ വീട്ടിലേക്ക് പാഴ്സൽ ചെയ്ത്, മോനും ഉമ്മയൊക്കെ വീട്ടിലുള്ളവരെ, മോൻ സ്കൂളിൽ പോയേക്കാണ്. അപ്പം സ്കൂൾ വിട്ട് വരുമ്പോൾ ഉമ്മ അവനെ പിക്ക് ചെയ്തോളും. അപ്പോൾ അതായത് കുറച്ച് നമ്മൾ പാഴ്സലും വാങ്ങിച്ച് ബാക്കി ഫുഡ് ബാക്കി നമ്മൾ കഴിച്ചിട്ട്, നമ്മൾ കഴിച്ചതിൻ്റെ തന്നെ ബാലൻസാണ് പാഴ്സൽ ചെയ്തത്. നമ്മൾ ആ ടൈം ആയത് കാരണം ഒത്തിരി ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ പോന്നു. വീണ്ടും നമ്മുടെ വണ്ടിയിലേക്ക് ശകടത്തിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ശകടത്തിലേക്ക് കയറാണ്. പിന്നെ ഒരുപാട് ലേറ്റായിട്ട്, കാരണം വണ്ടിക്ക് ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉള്ള കാരണം വലിയൊരു കയറ്റത്ത് എത്തിക്കഴിഞ്ഞോടി വണ്ടി സ്റ്റക്കായി പോയി. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടായി പോയി. പിന്നെ അത് താഴേക്ക് ഇറങ്ങി ഇറങ്ങി വരാൻ തുടങ്ങി വണ്ടി. ഒരുപാട് ടെൻഷൻ അടിച്ച്, അങ്ങനെ നല്ലോണം ടെൻഷൻ അടിച്ചൊക്കെ പോയിട്ടുള്ളൊരു യാത്രയായി പോയി ഇത്. എന്നാലും രസമായിരുന്നു. പിന്നെ എനിക്ക് വണ്ടിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം പറ്റിയാലും വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ് ഇക്കാക്ക വണ്ടി ഓടിക്കണേൽ. അങ്ങനെ രാത്രി 10 മണിയായപ്പോഴാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ചത്ത് ഗൈസ്, ചത്ത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മളൊരുപാട് ലേറ്റായി ഒക്കെ പോന്ന്. അപ്പോൾ എല്ലാ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ഓക്കെ, ടാറ്റാ.